മാധ്യമങ്ങളിൽ നിന്നും സിനിമയിൽ നിന്നും കുറച്ചു കാലമായി വിട്ടുനിൽക്കുന്ന നെസ്രിയ നസീം ഏറ്റവും ഒടുവിൽ തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച സ്റ്റോറി ശ്രദ്ധ നേടുന്നു നല്ല ജോലി കുടുംബം കരിയർ എന്നിവ തിരഞ്ഞെടുത്ത് ഭാവി ഭദ്രമാക്കൂ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാചകമാണ് നടി പങ്കുവച്ചിരിക്കുന്നത് മാനസികമായുള്ള തകർച്ചയിൽ നിന്നും തിരിച്ചു വന്നുകൊണ്ടിരിക്കെയാണ് പ്രചോദനകരമായ ഈ പോസ്റ്റിൻ നെസ്രിയ പോസ്റ്റ് ചെയ്തതെന്നും ശ്രദ്ധേയമാണ് ഒരു ജോലി ഒരു കരിയർ ഒരു കുടുംബം തിരഞ്ഞെടുക്കുക വലിയ ടെലിവിഷൻ വാങ്ങുക വാഷിംഗ് മെഷീൻ കാറുകൾ കോമ്പാക്ട് ഡിസ്ക് പ്ലെയർ ഇലക്ട്രിക്കൽ ടിൻ ഓപ്പറേഴ്സ് എന്നിവ തിരഞ്ഞെടുക്കുക നല്ല ആരോഗ്യം തിരഞ്ഞെടുക്കുക ലോ കൊളസ്ട്രോളും സെൻട്രൽ ഇൻഷുറൻസും ഫിക്സഡ് ുള്ള മോൾട്ടേജ് റീപേയ്മെൻറ്റ് സ്റ്റാർട്ടർ ഹോം നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്നിവയെ തിരഞ്ഞെടുക്കുക മുടികറുപ്പിക്കുക ഞായറാഴ്ച രാവിലെ ഇതാനാണെന്ന് സ്വയം അത്ഭുതപ്പെടുക മനസ്സിനെ മരവിപ്പിക്കുന്ന ഗെയിം ഷോ കാണുക ജങ്ക് ഫുഡ് രാവിലെ വായിൽ തിരികെ കയറ്റുക എന്നിങ്ങനെ നെസ്രിയെ പങ്കുവെച്ച പാരഗ്രാഫ് നീളുന്നു നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുക എന്നത് ചിത്രങ്ങൾ അവസാനം എഴുതിയിരിക്കുന്നത്